Hi friends, welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതുമായ നല്ലൊരു സാമ്പാർ റെസിപ്പിയാണ്. അപ്പോൾ ദേ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം.
ആദ്യമേ തന്നെ നമുക്ക് സാമ്പാറിന് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തോട്ടേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി എന്നിവ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
നമുക്കിത് സാമ്പാറിലേക്കുള്ള തേങ്ങ വഴറ്റിയെടുക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെക്കുക. അത് ചൂടാകുമ്പോൾ ഒരു തേങ്ങയുടെ പകുതി ഭാഗം ചേർത്ത് അതിനകത്തോട്ടേക്ക് കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തോട്ടേക്ക് നമുക്ക് തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ നിറം നന്നായിട്ട് മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ തേങ്ങയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ടേക്ക് 2 വറ്റൽമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ ഉലുവ എന്നിവ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ തേങ്ങയുടെ നിറം ദേ നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചെടുക്കാം. നമുക്ക് മറ്റൊരു പാനിൽ വെണ്ടയ്ക്ക കൂടെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇതേ നമുക്ക് സാമ്പാറിൻ്റെ പുളിക്ക് ആവശ്യത്തിനുള്ള പുളി കൂടെ ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് മാറ്റി വെക്കുക. അപ്പോഴേക്കിതേ നമ്മളെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളിലോട്ട് ഈ വെണ്ടയ്ക്ക കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് കൂടെ ഒഴിച്ച് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
നമുക്കിതിനകത്തോട്ടേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് പൊടികൾ കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ? അപ്പം നമ്മളിതിനകത്തോട്ട് കുറച്ച് സാമ്പാർ പൊടി, അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി കൂടെ ചേർത്ത്, അതുപോലെ നമ്മുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ദേ നമ്മുടെ സാമ്പാർ നന്നായിട്ട് വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതേ നമുക്ക് ഇതിനകത്തോട്ടേക്ക് കുറച്ച് ശർക്കര കൂടെ ഒന്ന് ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനൊരു താളിപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് അതിനകത്തോട്ടേക്ക് കുറച്ച് കടുക്, കുറച്ച് ഉലുവ, അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം ഇതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നന്നായി ഒന്ന് പൊട്ടി വരട്ടെ ഇത്. അപ്പോൾ ദേ എല്ലാം കൂടെ നന്നായി ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ നമ്മുടെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മളെ താളിപ്പ് കൂടെ കറിയിലോട്ട് ഒഴിച്ച് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ സാമ്പാർ റെഡിയാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.